സംസ്ഥാനത്ത് പ്രവാസികൾക്കായി നടപ്പിലാക്കുന്ന norka കെയർ എന്ന ആരോഗ്യ ഇൻഷുറൻസിന്റെ രജിസ്ട്രേഷൻ ഇന്നലെ മുതൽ ആരംഭിച്ചു. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. പ്രവാസികളെ ചേർത്ത് നിർത്തുന്ന സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും വലിയൊരു പദ്ധതി തന്നെയാണിത്. ഒക്ടോബർ മാസം 22-ാം തീയതി വരെയാണ് ഇതിനുള്ള ക്യാമ്പയിൻ നടത്തുന്നത്. വിദേശത്തുള്ള വിവിധ സംഘടനകൾക്കോ അസോസിയേഷനുകൾക്കോ അവരുടെ കീഴിലുള്ള മുഴുവൻ ആളുകൾക്കും ഒരുമിച്ച് ചെയ്യുവാനും സാധിക്കും. നിലവിൽ Pravasi ID card എടുത്തിട്ടുള്ള ആക്റ്റീവായിട്ടുള്ള എല്ലാ പ്രവാസികൾക്കും അതോടൊപ്പം സ്റ്റുഡന്റ് ID കാർഡുള്ളവർക്കും ഈ ഇൻഷുറൻസിന് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ഇന്ത്യയിൽ ഉടനീളം 16,000-ത്തോളം ഹോസ്പിറ്റലുകളിലും കേരളത്തിൽ 500-ന് മുകളിൽ ഹോസ്പിറ്റലുകളിലുമാണ് ട്രീറ്റ്മെന്റ് അനുവദിക്കുന്നത്. നിലവിൽ ഈ ആനുകൂല്യം ലഭിക്കുക 18 വയസ്സ് മുതൽ 70 വയസ്സിനുള്ളിലുള്ളവർക്കാണ്. ഫാമിലി ഇൻഷുറൻസ് ആണ് എടുക്കുന്നതെങ്കിൽ ചെറിയ കുട്ടികൾ മുതൽ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്. ഹോസ്പിറ്റലുകളിൽ റൂം റെന്റ് മുതൽ ICU ഉൾപ്പെടെ പെർ ഡേ 10,000 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റു തരത്തിലുള്ള അഥവാ അവയവമാറ്റ ശസ്ത്രക്രിയ പോലുള്ളവയ്ക്കും മറ്റും ഈ പദ്ധതിയിൽ നിന്നും ആനുകൂല്യം ലഭിക്കും. ഈ പദ്ധതിയിൽ അംഗത്വമെടുക്കുമ്പോൾ വ്യക്തിഗത ഇൻഷുറൻസ് ആണെങ്കിൽ 8,801 രൂപയും അതല്ല ഫാമിലി ഒന്നിച്ചുള്ളതാണ് എടുക്കുന്നതെങ്കിൽ 13,500 രൂപയുമാണ് ഇതിന് ചിലവ് വരുന്നത്. എല്ലാ വർഷങ്ങളിലും ഒക്ടോബർ മാസം 30-ന് മുന്നേ റിന്യൂവൽ ചെയ്യുന്ന രീതിയിലാണ് ഇത് നടപ്പിലാക്കുന്നത്. നിലവിൽ പ്രവാസിയായിട്ടുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ ഇതിന് അവസരമുള്ളൂ. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികൾക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ID കാർഡുള്ള പ്രവാസികളായിരുന്നവർക്ക് ഈ പദ്ധതിയിൽ ചേരുന്നതിനുള്ള അവസരം അടുത്ത വർഷം തുടങ്ങുന്നതിനായുള്ള നടപടികളും ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.